മുത്തുമണികളെ Malappuram Chengayiയാണ്. ഞാനിന്ന് പെരിന്തൽമണ്ണ ചെറുകരയിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്കാണ് പോയിട്ട് മലബാർ ട്രേഡിങ് കമ്പനി എന്ന് പറഞ്ഞിട്ട് ഒരു കടയിൽ പോയിട്ടോ. കട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ വീട്ടിക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങൾ വാങ്ങുന്ന ഒരു കടയല്ല ഇത്. അതായത് ഈ ഡെക്കറേഷൻ ഉപയോഗിക്കുന്ന ആളുകൾ, അതായത് പന്തൽ, അങ്ങനത്തെ കല്യാണ വർക്കുകൾ, അതേപോലെ തന്നെ കാറ്ററിംഗ് സർവീസ്, അതുപോലെ പിന്നെ നമ്മളെ പുതുതായിട്ട് ഓഡിറ്റോറിയമൊക്കെ ഉണ്ടാക്കുന്ന ആളുകൾക്ക് പാത്രങ്ങൾ, അതുപോലെ തന്നെ അതിന് വേണ്ട സാധന സാമഗ്രികൾ വാങ്ങുന്ന ഒരു കടയിൽ പോയി. നമുക്ക് വലിയൊരു കുക്കർ അത്യാവശ്യം ഉണ്ടായിരുന്നു. ഏർവാടി ട്രിപ്പിന് പോകുമ്പോൾ ഒരു കുറച്ച് വലിയ കുക്കർ വാങ്ങണം. അങ്ങനെ ഒരു കുക്കർ വാങ്ങാൻ വേണ്ടി കണ്ട് അന്വേഷിച്ചപ്പോൾ ഇങ്ങനെ ഒരു പിന്നെ മലബാറിൽ പോയാൽ മതി എന്നുള്ളത് കേട്ട് കണ്ട് പോയതാണ്. അവിടെ എല്ലാ ഐറ്റംസ് സാധനങ്ങളും ഉണ്ട്. അതായത് വീട്ടാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങളായിട്ടല്ല അവിടെ ആ കട പിന്നെ അവിടെ ആ കമ്പനിയിലുള്ളത് കേട്ടോ. പിന്നെ ഇതുപോലെ തന്നെ വലിയ വലിയ പരിപാടികൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ എല്ലാത്തരം സാധനങ്ങളും കണ്ണ് തള്ളിപ്പോയി അവിടെ ചെന്നപ്പോൾ നമ്മൾ കണ്ടതും കാണാത്തതുമായിട്ട് ഒരുപാട് ഐറ്റംസ് സാധനങ്ങൾ അവിടെ കണ്ടു. അപ്പം എന്താ വെച്ചാൽ ഒക്കെ പിന്നെ വീട്ട് ആവശ്യങ്ങൾക്കെന്ന് വിചാരിച്ചുകൊണ്ട് പോയിട്ട് കാര്യമില്ല, എന്നാൽ നമുക്ക് വീട്ടിലേക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരുപാട് സാധനങ്ങളുണ്ട് അവിടെ. അപ്പോൾ ഇവിടെ ചെന്നപ്പോൾ ഈ ഒരു കട കണ്ടപ്പോൾ ഇങ്ങനെ തോന്നി, എനിക്കൊരു ചെറിയൊരു വീഡിയോ എടുത്താലോ എന്ന് തോന്നി. അങ്ങനെ ഒരു വീഡിയോ എടുത്തുകൊണ്ടാണ് പിന്നെ ഇത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വലിയൊരു സംഭവം തന്നെ ഉണ്ട് അവിടെ. ശരിക്കും ഇതൊരു ഹോൾസെയിൽ കമ്പനിയാണ് കേട്ടോ. അതായത് റെസ്റ്റോറൻറ്റുകൾ തുടങ്ങാൻ, മറ്റുള്ള കൂൾ ബാറുകൾ തുടങ്ങാൻ, അതുപോലത്തെ സംഭവങ്ങളൊക്കെ തുടങ്ങാൻ പറ്റിയ ആളുകൾക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന കടയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ഈ ഡെക്കറേഷന് ഉപയോഗിക്കുന്ന പാത്രങ്ങൾ, ചെമ്പുകൾ, അതുപോലെ തന്നെ പ്ലേറ്റുകൾ, എല്ലാ സാധനവും, അതായത് ഡെക്കറേഷന്, അതേപോലെ പുതിയ പുതിയ റെസ്റ്റോറൻറ്റ് തുടങ്ങുന്ന ആളുകൾക്ക്, അതേപോലെ വലിയ കൂൾ ബാറുകളൊക്കെ തുടങ്ങുന്ന ആളുകൾക്ക് പറ്റിയ പാത്രങ്ങൾ, ഗ്ലാസുകൾ, എല്ലാ ഐറ്റംസ് സാധനങ്ങളും അവിടെ അവൈലബിളാണ്. അതുപോലെ തന്നെ കർട്ടന്, അതുപോലെ തന്നെ ദാർപ്പായകൾ, നല്ല കട്ടിയുള്ള ദാർപ്പായകളൊക്കെ ഉണ്ടല്ലോ. നമ്മൾ പിന്നെ പന്തൽ പണിക്കാർ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും അവരുടെ ആ കമ്പനിയിൽ അവൈലബിളാണ്. അപ്പോൾ നമ്മളിതിങ്ങനെ അന്വേഷിച്ചുകൊണ്ട് ചെറിയ, അതായത് സാധാരണ കുക്കറുകൾ ഇപ്പോൾ എല്ലാ കടകളിലും കിട്ടും. പക്ഷേ അത്യാവശ്യം വലിയ ഒരു കുക്കറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അവിടെ പോയത്. അപ്പോൾ അവിടെ 3 ലിറ്ററിൻ്റെ മുകളിലേക്ക് എല്ലാ ഐറ്റംസ് കുക്കറും ഉണ്ട് അവിടെ. അപ്പോൾ അതേപോലെ തന്നെ ഈ അറേബ്യൻ ഫുഡിൻ്റെ മദ്ഹൂത്തും ഇതൊക്കെ ഉണ്ടാക്കുന്ന അതുപോലത്തെ കുക്കറുകൾ, എല്ലാ സാധനങ്ങളും അവിടെ കണ്ടു.
അപ്പോൾ നമുക്ക് കുറച്ച് വലിയൊരു കുക്കറാണ് വേണ്ടിയിരുന്നത്. നമ്മളൊരു 35 ലിറ്ററിൻ്റെ ഒരു കുക്കർ വാങ്ങി. അതൊന്നും സാധാരണ കടകളിൽ അവൈലബിൾ അല്ല. അതായത് ഓരോരുത്തർ ഓർഡർ കൊടുത്താൽ പിന്നെ ഓര് കൊടുന്ന് തരും. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളൊരു വലിയ കുക്കർ വാങ്ങാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. ആ കുക്കർ വാങ്ങി. കുക്കർ വാങ്ങുന്ന കൂട്ടത്തിൽ നമ്മൾ ഈ ഒരു കട നന്നായിട്ടൊന്ന് കണ്ട് വീക്ഷിച്ച് ആ കടൻ്റെ ഒരു ചെറിയ രൂപത്തിലുള്ളൊരു വീഡിയോവും എടുത്തു. ആർക്കെങ്കിലും ഉപകാരപ്പെടും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടിയാണ് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇത്തരം വലിയ സാധനങ്ങളും സംഭവങ്ങളൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ മറ്റെവിടും പോകണ്ട. ഇത് പെരിന്തൽമണ്ണ ചെറുകരയിൽ നിന്ന് അന്വേഷിച്ചാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാൻ കഴിയും. ഈ ഒരു സ്ഥലത്തേക്ക് എത്താനും പറ്റും. സ്റ്റേജിൻ്റെയും മറ്റുള്ള ആവശ്യങ്ങൾക്കൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നൊക്കെ വെക്കുന്ന കർട്ടന്, അതുപോലെ തന്നെ സ്റ്റീലിൻ്റെ പാത്രങ്ങൾ, അതുപോലെ തന്നെ ഹോട്ടലുകൾക്കും ഇതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ പിന്നെ സമാവറുകൾ, അതുപോലെ തന്നെ പ്രസംഗ പീഠങ്ങൾ, എന്താ പറയുക, ഒരുപാട് ഐറ്റംസ് നമുക്ക് ആവശ്യമുള്ള, അതായത് വലിയ വലിയ പരിപാടികൾക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും അവിടെ അവൈലബിളാണ്. അപ്പോൾ ഇത്തരം സാധനങ്ങളൊക്കെ ആവശ്യമുള്ള ആളുകൾ, ഇങ്ങനത്തെ വലിയ വലിയ സാധനങ്ങളൊക്കെ ആവശ്യമുണ്ട്, അത് നമ്മൾ എവിടുന്നാണ് കിട്ടുക എന്ന് അന്വേഷിച്ച് ഇനി ആരും നടക്കണ്ട. ഈ ഒരു കടയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ സാധനങ്ങൾ A to Z സാധനങ്ങൾക്ക് വാങ്ങാൻ കഴിയും എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടിയാണ് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ഒരു കടൻ്റെ ഒരു പരസ്യത്തിനും ഇതിനൊന്നും ചെയ്യുന്ന കാര്യങ്ങളല്ല. ഞാനവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്കത് വീഡിയോ എടുത്തിട്ട് നിങ്ങളെ കാണിക്കണമെന്ന് തോന്നി. കാരണം എല്ലാ സാധനങ്ങളും നമ്മൾ പിന്നെ ഒരുപാട് അന്വേഷിച്ചിട്ട് കണ്ടെത്താൻ കഴിയാത്ത ഒരുപാട് ഐറ്റംസ് സാധനങ്ങൾ, പ്രത്യേകിച്ച് കച്ചവട മേഖലയിലേക്ക് കടന്നു വരുന്ന ആളുകൾക്ക് എന്തൊക്കെ സാധനങ്ങൾ ആവശ്യമുണ്ടോയെന്ന് ഉണ്ടാവും, ഒരുപാട് സാധനങ്ങൾ ആവശ്യമുണ്ടാവും. അപ്പോൾ അത്തരം ആളുകൾക്ക് ആവശ്യമുള്ള ഒരുപാട് സംഭവങ്ങളും സാധനങ്ങളും ഈ ഒരു കടയിൽ നിങ്ങൾക്ക് വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു കട, ഈ ഒരു വീഡിയോ കാണുന്ന ആളുകൾ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ ഒരു പക്ഷേ ആർക്കെങ്കിലും ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടേക്കാം. ഇനി അതുപോലെ തന്നെ നമുക്ക് വേണ്ട ടേബിളുകൾ, അതേമാതിരി കസേരകൾ, ഇതും ഒക്കെ ആ ഒരു കടയിൽ അവൈലബിളാണ്. അപ്പോൾ ഒരു ചുരുങ്ങിയ സമയം കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക്, അതായത് പിന്നെ ചുരുങ്ങിയ രൂപത്തിൽ അവതരിപ്പിച്ചിട്ടാണ് എത്തിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും സ്നേഹം മാത്രം.